Hello hi everyone. അപ്പോൾ എനിക്ക് രാവിലെ എനിക്കൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഓട്ടത്തിനിറങ്ങി ഒരു ട്രിപ്പൊക്കെ കൊണ്ടുവിട്ടു. ഇപ്പം അടുത്ത കസ്റ്റമറിനെ വിളിക്കാനായിട്ട് പോവുക. അപ്പോൾ രാവിലെ കുറേ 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 കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം തീർത്ത് വന്നപ്പോൾ കുറേ സമയം പോയി. പിന്നെ കുളിച്ചൊക്കെ കഴിഞ്ഞ് ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് താമസിച്ചു പോയി കേട്ടോ. ഇന്ന് എണീക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഇന്നൊരു എണീറ്റപ്പം തന്നെ എട്ടര ഒക്കെയായി. അങ്ങനെയൊക്കെ വന്നപ്പം വീഡിയോ എടുക്കാനും താമസിച്ചു. പിന്നെ ഇന്നലെ നൈറ്റൊക്കെ ഓടി വന്നു കഴിഞ്ഞപ്പം സമയം പോയി. അതാ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി തുടങ്ങാം. ഇന്നത്തെ വ്ളോഗ് അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണ് ഞാൻ. ഇന്നിപ്പോൾ എന്താണ്ട് രാവിലെ ഫുഡൊന്നും കഴിച്ചില്ല. ഫുഡ് കഴിക്കാമെന്ന് പറയണമായിരുന്നു, പക്ഷേ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പോൾ രാവിലെ കാലിച്ചായൽ രാവിലത്തെ പ്രോഗ്രാം തുടങ്ങി. വണ്ടിയെടുത്തു, രാവിലെ തൂത്ത് തുടച്ചു. അപ്പം ഇങ്ങനെ പോവാണ്. ഇപ്പോൾ അടുത്ത കസ്റ്റമറിന് വേണ്ടിയിട്ട് ഇവിടെ വരാൻ നേരത്ത് ഒരു ഭയങ്കര ട്രാഫിക്. അപ്പോൾ ട്രാഫിക്കിൽ പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ ട്രാഫിക്കെല്ലാം കഴിഞ്ഞിട്ട് ഇനി കസ്റ്റമറിനെ ഞാൻ എപ്പം വിളിക്കാൻ പോകുന്നു ഒരു പിടുത്തമില്ല കേട്ടോ. ഭയങ്കര ട്രാഫിക്ക്. ഇന്നെന്താണെന്ന് അറിയത്തില്ല, നല്ല ട്രാഫിക് ഉണ്ടെന്ന്. ഇറങ്ങിയപ്പോൾ തൊട്ട് ട്രാഫിക്ക്. പി ജിന്ന് അങ്ങോട്ട് ഇറങ്ങി കുറച്ച് ദൂരം തന്നെ വന്നപ്പോൾ തന്നെ ഭയങ്കര ട്രാഫിക്ക്, ഭയങ്കര പോസ്റ്റ് കേട്ടോ. അപ്പം ഈ കസ്റ്റമറിനെ ഞാൻ കൊണ്ടുവിട്ടു കൊണ്ടുവിട്ടു ഇപ്പം ഞാൻ പാർക്കിംഗ് ഏരിയയിൽ ഇങ്ങനെ നിൽക്കുക. എക്കോ വേൾഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ വന്നത്. അല്ല, ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം കുറച്ച് അക്സെപ്റ്റൻസ് കുറവുള്ള സ്ഥലം. അതായത് നമുക്ക് ഊബറിന് അധികം ഓട്ടോ ഇല്ലാത്ത സ്ഥലത്താണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഇനിയും കുറച്ചുകൂടെ ദൂരം ഒന്ന് പോയി നോക്കണം, എന്തെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കാം. ഇപ്പം കുറവാ, ഇതുവരെ ഒന്നും വന്നില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ മറ്റേ വേക്കൻസിയുടെ കാര്യം പറഞ്ഞായിരുന്നല്ലോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ. ആർക്കെങ്കിലുമൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ഡി എം മെസ്സേജ് ചെയ്താൽ മതി. അല്ലെങ്കിൽ എൻ്റെ നമ്പറുകളൊക്കെ ഉള്ളവരുടെ നിന്നാണെങ്കിലും വാങ്ങിച്ച് എനിക്ക് അയച്ചു തന്നാലും മതി. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പോംവഴിയും പറഞ്ഞുതരാം. കുറേ പേരുണ്ടെന്നറിയാം ഇപ്പം ജോലിയൊന്നും ഇല്ലാതെ നിൽക്കുന്നവർ. പിന്നെ പിന്നെ കുറേ പേരുണ്ട് എനിക്ക് വേണ്ട, എനിക്ക് ജോലി വേണ്ട, ഞാൻ എങ്ങനെയും ജീവിച്ചോളാം. പക്ഷേ അവരുടെ അപ്പനും അമ്മയൊക്കെ എങ്ങനെ കൊണ്ട് തരുന്നു എന്നുള്ള കാര്യമൊന്നും അവർക്കറിയത്തില്ല.
വെറുതെ വീട്ടിൽ തന്നെ ഇരുന്ന് തിന്ന് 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 ഒരു പരുവാകും. എന്നിട്ട് പറയും എനിക്കൊന്നും ജോലി കിട്ടിയില്ല. ചിലവരൊന്നും ഒന്നും ഹാർഡ് വർക്ക് ചെയ്യത്തില്ല. എന്ന് വെച്ചാൽ എൻ്റെ അറിവിൽ തന്നെ എൻ്റെ കൂട്ടുകാർ തന്നെ കുറേ പേരുണ്ട്. അവർ പറയുന്നത് എനിക്ക് ജോലി കിട്ടുന്നില്ല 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 കിട്ടുന്നില്ല. അവർ ഏത് സമയം വീട്ടിലുമാണ് ഫോണിൽ കുത്തി. എന്ന് വെച്ചാൽ അവർക്ക് സിനിമയ്ക്ക് പോകണം, അപ്പനോട് ചോദിക്കുക, അമ്മയോട് പൈസ ചോദിക്കുക. അവരെയും ബുദ്ധിമുട്ടിച്ച് വെറുതെ നമ്മൾ വീട്ടിൽ ഇരുന്നാൽ നമ്മൾ തന്നെ ഒരു പരുവാകത്തുള്ളൂ. പിന്നെ നാട്ടുകാരാണെങ്കിലും നാട്ടുകാരും പോട്ടെ, നാട്ടുകാർ പിന്നെ നോക്കണ്ട, അത് കാര്യമില്ല. പക്ഷേ ഒരു പറച്ചിലുണ്ടല്ലോ, എന്ന് വെച്ചാൽ ഇവനെ കൊണ്ടൊക്കെ എന്തോ നടക്കാനോ എന്തോ ചെയ്യാനോ. പക്ഷെ ആ പറഞ്ഞിടത്ത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മൾ എങ്ങനെയും മുന്നോട്ട് കയറിപ്പോവോ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത് നമുക്കല്ല, എനിക്ക് പറയാനൊക്കത്തുള്ളൂ. എല്ലാവരുടെ അടുത്തും മാക്സിമം എങ്ങനെയും എന്ന് ഹാർഡ് വർക്ക് ആയാലും പൈസ ഉണ്ടാക്കാൻ ഉള്ള രീതി എങ്ങനെ വേണമെങ്കിലും ചെയ്തു, ഒരു കുഴപ്പമില്ല. പക്ഷെ ആരെ ബുദ്ധിമുട്ടിക്കാതിരുന്നാൽ മതി. പിന്നെ ബുദ്ധിമുട്ടിക്കാന്ന് മാത്രമല്ല, ഒരാളെ ചതിക്കാതെയും കൂടി ഇരിക്കുവാണെങ്കിൽ അത്രയും നല്ലത്. എൻ്റെ കൂടെ ഉള്ളവരാണെങ്കിൽ പോലും കൂട്ടുകാരാണെങ്കിൽ പോലും ഇപ്പം എന്താ പറയുന്നത്, എവിടെ ചെന്നാലും എനിക്ക് കൂടുതലും ചതിയേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ കുറേ പേരെ വിശ്വസിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ഓരോ രീതിയിലും ചെയ്തു, പക്ഷേ കുറേ ചതിയൊക്കെ ഉണ്ടായി. പിന്നെ കൂട്ടുകാർക്കിടയിൽ പിന്നെ ഞാൻ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം പാർട്ട്ണർഷിപ്പിൽ ഒരു ബിസിനസ് തുടങ്ങിയെന്ന് വെച്ചോ, ആ ബിസിനസ്സിലാണെങ്കിൽ പോലും നിങ്ങൾ ഒരു ഡീഡ് ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയാം. അത് എന്തെന്ന് പറഞ്ഞാൽ കൂട്ടുകാരാണെങ്കിൽ പോലും നമ്മൾ എത്ര വിശ്വസിച്ചെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു നമ്മൾ കുഴപ്പം പറയാം, ഓ എടാ അങ്ങനൊന്നും ഉണ്ടാക്കണ്ട, ഡീഡൊന്നും ഉണ്ടാക്കണ്ട, നമ്മൾ ആ ഒരു വിശ്വാസത്തിന് പുറത്ത് അങ്ങ് ചെയ്യാം. അത് ശരിക്കും തെറ്റാണ്. മാക്സിമം ബിസിനസ്സൊക്കെ തുടങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പാർട്ട്ണർഷിപ്പിൽ മാക്സിമം ഡീഡൊക്കെ ഉണ്ടാക്കുക, പാർട്ട്ണർഷിപ്പ് ഡീഡ് ഉണ്ടാക്കുക, എഗ്രിമെൻ്റൊക്കെ കുറേ എഴുതുക, എന്നിട്ട് വേണം ബിസിനസ് തുടങ്ങാൻ. എത്ര കൂട്ടുകാരാന്ന് പറഞ്ഞാലും ശരിയല്ല, ഒരിക്കലും വിശ്വാസത്തിന് പുറത്ത് ഒരിക്കലും ഒരു കാര്യം ചെയ്യാൻ. പൈസയുടെ വിഷയം വരുമ്പോൾ എല്ലാവരും നേരെ തിരിയും, ഏത് രീതിയിലും. അത് ബിസിനസ്സിന് മാത്രമല്ല, ഏത് രീതിയിലാണെങ്കിൽ പോലും തിരിയും. ആ അപ്പോൾ ഇനി എനിക്ക് അടുത്ത ഓർഡർ വന്ന്, അപ്പോൾ അതൊന്ന് പോട്ടെ, ബാക്കി വന്നിട്ട് ഞാൻ വഴിയെ പറയാം. ഇതാണ് അപ്പം ഞാൻ പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ഒരു കിലോമീറ്റർ തന്നെ പോകാൻ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് വരും. അതാണ് ഇവിടുത്തെ അവസ്ഥ. എന്തുവാണ് ഓ, രാവിലത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് ഇന്ദിരാ ക്യാൻറ്റീൻ എന്ന് പറയും. പിന്നെ ബാംഗ്ലൂരിലുള്ളവർക്കൊക്കെ ഇത് ഏറ്റവും നല്ലതാണ് കേട്ടോ ഇന്ദിരാ ക്യാൻറ്റീന്. അതായത് ഇവിടെ ഒരു ചോറ് കഴിക്കുന്നതിനെങ്ങാണ്ട് അങ്ങ് പത്ത് രൂപ അത്രയും കണ്ടേ ഉള്ളൂ. പിന്നെ രാവിലെ ഇഡലിയും സാമ്പാറും അതും കാണും. പിന്നെ ഉച്ചയ്ക്ക് ചോറ് മാത്രമല്ല, വേറെ എന്തൊരു സംഭവം, ഗോതമ്പുണ്ട പോലത്തെ എന്തൊരു സംഭവമുണ്ട് ഇവരുടെ തന്നെ, ഇവിടെ ഉള്ളവരുടെ, അതും പിന്നെ വേറെ ഉണ്ട്. പിന്നെ ഇവിടെ ചോറ്, സാമ്പാർ, അച്ചാർ, ഒരു തോരന്, പിന്നെ ഒരു എന്തൊരു സ്വീറ്റ് എന്തോ പായസമാണെന്ന് തോന്നുന്നു, അതും ഉണ്ട്. നല്ല ടേസ്റ്റാണ്, കുഴപ്പമില്ല കേട്ടോ. പത്ത് രൂപയ്ക്ക് നല്ല കത്താ. പിന്നെ രാവിലെ ഇഡലി സാമ്പാറും ഉണ്ട്. പിന്നെ വേറെ എന്തോ ഒരു സാധനം കൂടെ ഉണ്ട്, അത് അത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ ഒന്ന് നോക്കി കേട്ടോ കഴിച്ച്. പക്ഷെ നമുക്ക് നല്ല, അതായത് നമുക്ക് പി ജി ഒക്കെ തൊട്ടടുത്ത് ഇല്ലാത്തവർക്കൊക്കെ, ഇതേപോലെ ക്യാബ് ഓടിക്കുന്നവർക്ക് പി ജി ഒന്നും തൊട്ടടുത്ത് ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ പോകുന്നിടത്ത്, അതായത് കസ്റ്റമറിനെ കൊണ്ടുവിടുന്ന തൊട്ടടുത്തൊക്കെ ഇന്ദിരാ ക്യാൻറ്റീനുണ്ട്. മാപ്പിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കിയാൽ near me canteen, Indira canteen എന്ന് പറഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ മതി, അറിയാൻ പറ്റും. നല്ല പി ജിയിൽ ഈ പി ജി അല്ലെങ്കിൽ എന്താ പറയുന്നത് റൂം ഷെയറിംഗ് ഒക്കെ ഉള്ളവർക്ക് ചിലർക്കൊന്നും ഫുഡ് ഉണ്ടാക്കാൻ പറ്റത്തില്ലായിരിക്കും. അവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് തൊട്ടടുത്തൊക്കെ ഇന്ദിരാ ക്യാൻറ്റീനൊക്കെ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. വൈകിട്ടും ഉണ്ട്, മൂന്ന് നേരവും ഫുഡുണ്ട്, ത്രീ ടൈംസ് ഫുഡുണ്ട്. ഏറ്റവും നല്ല സാധനം, ഒന്നും പറയാനൊക്കത്തില്ല കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, അത്യാവശ്യമല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം ഉച്ചക്കത്തെ എൻ്റെ എല്ലാം കഴിഞ്ഞിപ്പം ആ ഫുഡെല്ലാം കഴിച്ചു. ഞാനിപ്പം ഇങ്ങനെ ഒരിടത്തോട്ടിരിക്കുക, ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്. അതിപ്പം കുറച്ച് നേരം ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ, എന്നിട്ട് തിരിച്ച് പോവും. അടുത്ത എന്തെങ്കിലും വരുവാണെങ്കിൽ ഉടനെ പോവും. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വേണം ഇനി വണ്ടി ഒന്ന് കഴുകാൻ പോകാൻ. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് ഹബിൻ്റെ അടുത്താണ്, ഇവിടെ കുഡ്ലൂല് പാക്സൻ കെയർ എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. അവിടെ എങ്ങാണ്ട് ഇപ്പോൾ ഓഫർ എങ്ങാണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഉള്ളൂ. ഞാൻ ഇപ്പം വിളിച്ചു ചോദിച്ചപ്പോൾ അറുന്നൂറ് രൂപയെന്ന് പറഞ്ഞു, ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജാണ്. അപ്പം ഇരുന്നൂറ്റമ്പത് രൂപ തന്നാൽ മതി. ഞാൻ പകുതി അത്രയല്ലല്ലോ, മുന്നൂറാണല്ലോ, അപ്പം ഇരുന്നൂറ്റമ്പതേ ഉള്ളൂ. ആ ഇരുന്നൂറ്റമ്പതേ ഉള്ളൂ ബ്രോ വാ എന്ന് പറഞ്ഞു. മലയാളത്തിലല്ല കേട്ടോ പറഞ്ഞത്, ഹിന്ദിയിലാണ് പറഞ്ഞത്. അവർ ഹിന്ദിക്കാരാണ് നടത്തുന്നതല്ല.
അപ്പോൾ ഇനി വൈകിട്ട് ഇനി അങ്ങോട്ട് ഇനിയും പോകണം. പിന്നെ അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഞാൻ കാണിക്കാം.
രാവിലെ പറഞ്ഞ പോലെ കാറ് കഴുകാനായിട്ട് കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് നാല് പേരൊക്കെയാണ് കേട്ടോ.
വണ്ടിയുടെ കോലം നോക്കിയോ, ഇതാണ് അപ്പോൾ ശരിക്കുള്ള അടുത്ത കോലം. ഇനി കുളിച്ച് കുട്ടപ്പനായിട്ട് ഇനി വരാൻ നേരത്ത് കാണാം നമുക്ക്. നാട്ടിലെ നമ്പർ പ്ലേറ്റ് ഉള്ള വണ്ടികളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ലേ. ഇതിപ്പം എന്താണ് നമ്മുടെ ഈ മച്ചാൻ്റെ കേട്ടോ ഈ വണ്ടി ഓ ജസ്റ്റ് കുളിപ്പിക്കാൻ വേണ്ടി കയറി കൊണ്ടുവന്നതാണ്. നമ്മുടെ വണ്ടി അപ്പം തുടങ്ങിയിട്ടുണ്ട് കുളിപ്പിക്കാൻ. ഇങ്ങനെ സോപ്പിടുകയാണ്. സോപ്പിട്ട് പതപ്പിച്ച് കുളിപ്പിക്കട്ടെ, നല്ല വൃത്തിയായിട്ട് കുട്ടപ്പൻ. എൻ്റെ മോനെ ഇമാറെ ക്ലീനിങ് ഒക്കെ കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല നീറ്റായിട്ടാണ് എല്ലാം ചെയ്തേക്കുന്നത്. എൻജിൻ പാർട്ടൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തോ പോളിഷിൻ്റെ എന്തോ അതൊക്കെ നല്ല നീറ്റായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ ഈ മാസം വരെ ഉള്ളൂ കേട്ടോ, ഈ മാസമേ ഉള്ളൂ ഈ ഓഫർ. ഈ മാസം ലാസ്റ്റ് വരെ, അതായത് കറക്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ്. അതായത് ഇപ്പം കാറൊക്കെ വാഷ് ചെയ്യുന്നതിന് അറുന്നൂറ് അത്രയൊക്കെ, അതിൻ്റെ പകുതി കൊടുത്താൽ മതി. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർ അത്ര പെർഫെക്ഷനായിട്ടൊന്നും ചെയ്തു തരത്തില്ലെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ക്ലീനിങ്, ഒരു രക്ഷയില്ല, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ആരേലൊക്കെ ഉണ്ടെങ്കിൽ വാ കേട്ടോ. അതായത് നമ്മുടെ കുഡ്ലു ഗേറ്റിൻ്റെയൊക്കെ അടുത്താണ് കേട്ടോ, ഇലക്ട്രോണിക് സിറ്റിയിൽ. എനിക്കിപ്പം മൊത്തം ഇരുന്നൂറ്റമ്പത് രൂപ ആയുള്ളൂ. ഇത് ക്ലീൻ ചെയ്ത് മൊത്തം അകത്തെല്ലാം ഡാഷ് പോളിഷ് എല്ലാം ചെയ്ത് എല്ലാം നീറ്റായിട്ട് അവന്മാർ ചെയ്തതിന് ഞാൻ ഇവരൊക്കെ ചെയ്തത്.
നമ്മുടെ വണ്ടി സുന്ദര കുട്ടപ്പനായി കേട്ടോ. പുതിയൊരു ട്രിപ്പ് കിട്ടി. അപ്പം ആ ട്രിപ്പിന് കസ്റ്റമറിനെ എടുത്തുകൊണ്ട് പോവുക നമ്മുടെ അടുത്ത സ്ഥലത്തോട്ട്.
വൈകിട്ടത്തെ തിരക്കുണ്ട്,
അപ്പം ഞാൻ ഇവിടുത്തെ ട്രാഫിക്കൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്, നോക്കിക്കോട്ടെ.
കസ്റ്റമർ ഉണ്ട് കേട്ടോ ഇപ്പം.
ഇവിടെ ഇവിടുത്തെ ട്രാഫിക്കൊന്നും നമുക്ക് സത്യം പറയാലോ ദേഷ്യം വരും ചില സമയമൊക്കെ. ചില ചിലവന്മാരൊക്കെ ഈ വലിയ വണ്ടിയും കൊണ്ട് വന്ന് ഈ ബൈക്ക് കുത്തി കയറ്റുന്ന പോലെ ഇവന്മാരൊക്കെ ചില സമയത്ത് കയറ്റുന്നത്. സമ്മതിക്കണം. ഇതുവഴിയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ കുറേ, അതായത് ഇവിടെയുള്ള ഡ്രൈവേഴ്സിനെയൊക്കെ സമ്മതിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗും പരിപാടിയെല്ലാം കഴിഞ്ഞു. അടുത്ത ഇനി ഞാൻ തിരിച്ച് ഇനി അടുത്ത റൂമിലോട്ട് പോവാണ്. ഓ ഇന്നത്തെ എല്ലാം ഒരു പരുവായി കേട്ടോ, ആകെ കുഴഞ്ഞ് മറിഞ്ഞ് ക്ഷീണിച്ചൊരു പരുവായി. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങിയത്, അതുകൊണ്ട് ഇന്ന് ലേറ്റായിട്ടേ കയറാൻ പറ്റിയുള്ളൂ. എല്ലാം ട്രിപ്പെല്ലാം എടുത്തൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സമയമായി.
പിന്നെ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കൂടെ നിൽക്കുക. അപ്പോൾ ഓക്കെ, ഓൾ the best.